Kannur പയ്യന്നൂരിൽ ഒരു വിഭാഗം CPIM നേതാക്കളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സ്പേസ് സംഘടനയ്ക്ക് പണം നൽകാത്തതിൽ ഭീഷണി. പണം നൽകാൻ കഴിയില്ല എന്ന് അറിയിച്ചതോടെ ഭീഷണിപ്പെടുത്തിയെന്ന് പയ്യന്നൂർ സ്വദേശി സായി അമൃതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. 10,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. പിരിവിനെത്തിയപ്പോൾ നൽകിയ ചായയുടെ പണം ഗൂഗിൾ പേ ചെയ്ത് അപമാനിച്ചെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. പാർട്ടിയുടെ അനുമതിയില്ലാതെ സ്പേസ് എന്ന പേരിൽ സമാന്തര സാംസ്കാരിക സംഘടന രൂപീകരിച്ചതിൽ നടപടിക്കൊരുങ്ങുകയാണ് നേതൃത്വം. അർജുൻ കല്യാടും AK അഭിലാഷും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം AK അഭിലാഷിലേക്ക്. AK Abhilash, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും പയ്യന്നൂരിലെ വിഭാഗീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ അവിടെ പ്രാദേശിക നേതൃത്വം ഇടപെടുകയും ജില്ലാ കമ്മിറ്റി അടക്കം ഇടപെട്ടുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും പൂർണ്ണ ഫലം കണ്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന നില തന്നെയാണ് ഇപ്പോഴും തുടരുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സ്പേസുമായി ബന്ധപ്പെട്ടാണ്. സ്പേസ് നേരത്തെ 3 വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ രൂപീകൃതമായത്. അതായത് പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരും അതോടൊപ്പം തന്നെ ചില മെമ്പർമാരും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം, ഒരു സംഘടന രൂപീകരിച്ചത്. പക്ഷേ ഇത് പാർട്ടിയുടെ അനുമതിയോടെ അല്ലെങ്കിൽ അറിവോടുകൂടിയായിരുന്നില്ല ഇത്തരത്തിലുള്ള സംഘടന രൂപീകരിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഈ മാസം 30-ാം തീയതി ഒരു പരിപാടി സംഘടിപ്പിക്കാനുള്ള ഒരു നീക്കം അവർ നടത്തിയിരുന്നു. ഖവാലി എന്ന് പറയുന്ന സൂഫി സംഗീതവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയായിരുന്നു സംഘടിപ്പിക്കാനുള്ള നീക്കം അവർ നടത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ റെസീറ്റ് അച്ചടിച്ചിറക്കുകയും ഇതിൻ്റെ തുടർന്ന് പണപ്പിരിവ് നടത്താനുള്ള നീക്കവും അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് സായി അമൃതിൻ്റെ വീട്ടിലെത്തുകയും അദ്ദേഹത്തിനോട് 10,000 രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ അദ്ദേഹം ആ ഘട്ടത്തിൽ അതിന് ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും പിന്നീട് ഈ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയ്ക്ക് ഇത്തരത്തിൽ ഫണ്ട് നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാട് അദ്ദേഹം വന്ന ആളുകളോട് പറയുകയും ചെയ്തു. ഇതിനെതിരെയുള്ള ഒരു പ്രകോപനം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഈ സ്പേസിൻ്റെ ഭാരവാഹികൾ ശക്തമായി രംഗത്ത് വരികയും അതോടൊപ്പം തന്നെ സ്പേസിൻ്റെ ജനകീയതയെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് ഇത്തരത്തിലെ പരാമർശം നടത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുകയും ചെയ്തിരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് സായി കൃഷ്ണയുടെ പോസ്റ്റാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് ഇതൊരു വിഭാഗീയ പ്രവർത്തനമാണ്, ഇപ്പം താൻ പാർട്ടിയുടെ അനുഭാവിയാണ്, പക്ഷേ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തന്നെ കിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇത് വലിയ പ്രശ്നങ്ങളാവുകയും അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റി അടക്കം ഇടപെട്ടുകൊണ്ട് തന്നെ ഒരു നടപടിയിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാനും കഴിയുന്നത്.
ഓക്കെ, അർജുൻ കല്യാട് കൂടി നമുക്ക് പോകണ്ട. അർജുൻ കല്യാട്, ഈ സംഘടന രൂപീകരിച്ചത് മാത്രമല്ല പണം പിരിച്ചത് ഇതൊക്കെ പാർട്ടിയുടെ പേരിലാണ് എന്നത് പാർട്ടി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇവർക്കെതിരെ നടപടിയുണ്ടാകുമോ?
തീർച്ചയായിട്ടും സുജി, അതായത് ഒരു കടുത്ത നടപടിയിലേക്ക് CPIM Kannur ജില്ലാ നേതൃത്വം പയ്യന്നൂരിലെ ഈ വിഭാഗീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, പയ്യന്നൂരിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ കണ്ണൂരിലേക്ക് വിളിച്ചു വരുത്തുകയും ഒരു യോഗം ചേരുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ പയ്യന്നൂരിൽ ഏരിയ കമ്മിറ്റി യോഗം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan പങ്കെടുത്തുകൊണ്ട് നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ സ്പേസ് എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യക്ഷത്തിൽ പാർട്ടി നേതൃത്വമായ അല്ലെങ്കിൽ പാർട്ടിക്ക് നേരിട്ട് ഒരു പങ്കാളിത്തത്തോടു കൂടി രൂപീകരിച്ചിട്ടുള്ള ഒരു സംഘടനയല്ല. പക്ഷേ അതിൻ്റെ ഭാഗമായി പറയേണ്ടത് ഏറ്റവും പ്രധാനമായി പയ്യന്നൂരിൽ രണ്ട് വിഭാഗങ്ങളായി പാർട്ടി ചേരിചിരിഞ്ഞ് നിൽക്കുകയാണ്. അതിലൊരു വിഭാഗം നേതൃത്വം ഇടപെട്ടുകൊണ്ടാണ് ഇത്തരമൊരു സംഘടന രൂപീകരിച്ചിരിക്കുകയും ചെയ്യുന്നത്. അതിൽ രാമന്തളി ലോക്കൽ സെക്രട്ടറി, അതുപോലെ തന്നെ പയ്യന്നൂർ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള നിരവധി പേർ, പയ്യന്നൂരിലെ മുൻ MLA ശ്രീകൃഷ്ണന്റെ മകൻ തുടങ്ങി പ്രധാനപ്പെട്ട പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളും പാർട്ടി മെമ്പർമാരും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിലും ഒരു വിഭാഗം നേതാക്കളെ മാത്രം അംഗങ്ങളാക്കിക്കൊണ്ടാണ് ഈ സ്പേസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കടുത്ത നടപടികളിലേക്ക് തന്നെ പാർട്ടി കടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ലോക്കൽ കമ്മിറ്റി അംഗങ്ങളോടും അല്ലെങ്കിൽ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരോട് പാർട്ടി ഏരിയ നേതൃത്വം നേരിട്ട് ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ, അതായത് ഏപ്രിൽ മാസം 25-നകം തന്നെ ഈ വിശദീകരണത്തിന് നൽകിയിട്ടുള്ള നോട്ടീസിൽ മറുപടി നൽകണമെന്നുള്ള കാര്യം പാർട്ടി നേതൃത്വം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഇവർ എന്ത് തരത്തിലുള്ള മറുപടിയാണ് ഈ പാർട്ടി നേതൃത്വത്തിന് ഈ സ്പേസ് എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതിനുശേഷം ഈ മറുപടി തൃപ്തികരമല്ലെങ്കിൽ, പാർട്ടി ആവശ്യപ്പെട്ട മറുപടി നൽകിയിട്ടില്ല എങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. MV Jayarajan ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി പുതിയ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട KK രാഗേഷിനും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടുത്ത അതൃപ്തിയുണ്ട്. കാരണം പയ്യന്നൂർ പാർട്ടിക്ക് ഏറ്റവും വലിയ സംഘടനാ സ്വാധീനമുള്ള, സംഘടനാ ശക്തിയുള്ള ഒരു ജില്ലയാണ് Kannur ഇൽ. Kannur ഇലെ ഒരു പാർട്ടി കോട്ട എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയുന്ന ഒരു ഏരിയ കമ്മിറ്റിയാണ് പയ്യന്നൂർ ഏരിയ കമ്മിറ്റി. ആ ഏരിയ കമ്മിറ്റിയിൽ നേതാക്കൾ ഇങ്ങനെ ചേരിചിരിന്ന് നിൽക്കുകയും ഒരു സ്പേസ് എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് വിഭാഗീയ പ്രവർത്തനങ്ങൾ അതിരൂക്ഷമായി മാറ്റുന്ന നടപടികൾ സ്വീകരിക്കുന്നതും ഒട്ടും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള ഒരു നടപടികളിലേക്ക്, സംഘടനാ നടപടികളിലേക്ക് CPIM കടക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. നാളെ ഈ പറയുന്ന പ്രവർത്തകർ, ഈ സ്പേസിന്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടി നേതാക്കളും പ്രവർത്തകരും എന്ത് മറുപടിയാണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ തുടർന്നുള്ള
ഓക്കെ, ഇതിന്റെ തുടർ വാർത്തകൾ, പ്രതികരണങ്ങൾ അതൊക്കെ ജില്ലാ ഘടകത്തിൽ നിന്ന് തന്നെ വരേണ്ടതുണ്ട്. സ്പേസ് എന്ന ഒരു സംഘടന രൂപീകരിച്ചത് ഒരു വിഭാഗം CPIM പ്രവർത്തകരാണ്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ നടപടിയിലേക്ക് നേതൃത്വം കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അർജുൻ കല്യാൺ നൽകുന്ന വിവരങ്ങൾ.